ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ചെരക്ക ചക്കക്കുരു മാന്തൾ, പച്ചമാന്തളാണ് കേട്ടോ. അതുകൊണ്ടൊരു കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. ഇതേപോലത്തെ ഉണ്ട ചരക്കൊന്നും ഇപ്പം കിട്ടാനില്ല കേട്ടാ. നീളനുള്ളത് നമുക്ക് കിട്ടാറുള്ളത്. ഇപ്രാവശ്യം ഉണ്ട ചരക്ക കിട്ടി നമുക്ക്. ഇതിൽ മുക്കാ ഭാഗം അതിന്റെ ചോറാണ് കേട്ടാ. അയ്യോ കണ്ടാ, ഇത്രയും അതിന്റെ ചോറാണ്. ആ നല്ല മൂപ്പ് കുറവുള്ള ചരക്കാണ് കേട്ടാ. കണ്ടാ, ചെത്തുമ്പോൾ അറിയാം നമുക്ക് തൊലി നല്ല സോഫ്റ്റ് തൊലിയാണ് കേട്ടോ. അതിന്റെ മൂത്ത് കഴിഞ്ഞാൽ നല്ല കട്ടിയായിരിക്കും അതിന്റെ തൊലിക്ക്. ആ മോള് ഇന്നലെ വൈകിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. മോളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ചെക്കന് ആക്സിഡൻ്റായി, കുറച്ച് പൈസ അയച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്. ആ ചെക്കന്റെ കൂട്ടുകാരന്റെ ഒരു ബൈക്ക് എടുത്തിട്ടാണ് ആ കുട്ടി പോയത് കേട്ടാ. എന്നിട്ട് വഴിക്ക് വെച്ച് ആക്സിഡൻ്റ് ഉണ്ടായി. 4 ലക്ഷം രൂപയാണ് അപ്പം തന്നെ ചിലവായത്. ഇനിയും വേണം അത്രയ്ക്കും കൂടിയും പൈസ. അപ്പോൾ ഓരോ പിള്ളേരും കുറേശ്ശെ പൈസ പിരിച്ചെടുത്തിട്ട് ആ കുട്ടിക്ക് കൊടുക്കാനാണ് കേട്ടാ. അപ്പം അതൊരു വലിയ ഉപകാരമാവുമല്ലോ. അല്ലെങ്കിൽ ആ വീട്ടുകാർക്കെല്ലാം കൂടി താങ്ങാൻ പറ്റില്ലല്ലോ. നമ്മളെന്ത് വിശ്വസിച്ചിട്ടല്ലേ നമ്മുടെ മക്കളേനെയൊക്കെ ഹോസ്റ്റലിലേക്ക് പറഞ്ഞയക്കുക? നമ്മൾ പഠിക്കാന്ന് വെച്ചിട്ട് പറഞ്ഞയക്കണത്. ഇവരിങ്ങനെ കറങ്ങാൻ പോവുക, ഓരോന്ന് വരുത്തി വയ്ക്കുക. എന്താ ചെയ്യുക, ഓരോ വീട്ടുകാരുടെ ഒരവസ്ഥ. ഒരു മക്കൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരാണ്ടിരിക്കട്ടെ. പിന്നെ ഇവിടെ നല്ല കാറ്റൊക്കെയാണ് കേട്ടാ. കാറ്റിന് ഒരു കുറവുമില്ല. ഇന്ന് നേരം വെളുത്ത് എനിക്കാ തന്നെ വയ്യ. മഞ്ഞും തണവും ഭയങ്കര തലവേദനയൊക്കെ ആയിട്ട് ഒരു സുഖം ഉണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് എണിച്ചല്ലേ പറ്റുള്ളൂ എന്ന് വെച്ചിട്ടാണ് എനിക്കണമെന്ന് മാത്രം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടോളോ. പുതിയ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം, ബെൽ ബട്ടൺ അടിക്കും. അപ്പം അങ്ങനെ ചിരക്ക നുറുക്കൽ കഴിഞ്ഞ് നമുക്ക് ചക്കക്കുരു നന്നാക്കി എടുക്കാം കേട്ടോ.
അപ്പൂസിന് ഇപ്പോൾ സമ്മതി എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് വീഡിയോയിലൊന്നും കാണാത്തേട്ടാ. ഇനി ഇത് കഴിഞ്ഞ മോഡൽ വരും, അങ്ങനെ അങ്ങനെ. പിന്നെ ഇപ്പം ഇനി ഒരു മാസമല്ലേ ഉള്ളൂ എക്സാമിന്. അത് കഴിഞ്ഞ അപ്പൂസ് വീഡിയോയിലൊക്കെ എല്ലാ വീഡിയോയിലും ഉണ്ടാവും. ചെരക്കും ചെമ്മീനും സൂപ്പറാണ് കേട്ടാ. നമ്മളിപ്പോൾ പച്ചമാന്തളുള്ളത് കൊണ്ട് മാന്തളും കൂടി വെക്കണം. ചക്കക്കുരും ചെമ്മീനും ചിരക്കൊക്കെ സൂപ്പറാണ്. ഉണക്ക ചെമ്മീൻ നമുക്ക് ചക്കക്കുരു കഴിയുമ്പോഴേക്കും ഒരു വട്ടം ചെമ്മീനും ചക്കക്കുരും കൂടി വെക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്കിതേ കുറച്ച് കാന്താരി, പിന്നെ ഒരു തക്കാളി, കുറച്ച് ഇഞ്ചി ചതച്ചത് കേട്ടാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിന്റെ ഇല, മുളക് പൊടി നമ്മൾ മൂപ്പിക്കാണ്ട് വെറുതെ പച്ചക്കിടാണ് കേട്ടോ. ഒരു 2 സ്പൂൺ ഇടാം. മഞ്ഞൾപ്പൊടി, ഉപ്പ് പാകത്തിന് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ, നന്നായി ഒന്ന് തിരുമ്മിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അടപ്പത്ത് വയ്ക്കാം കേട്ടോ. നമ്മളിതിൽ കുറച്ച് മല്ലിപ്പൊടി ഇടാൻ മറന്നു കേട്ടോ. മല്ലിപ്പൊടിയുടെ കാര്യം പെട്ടെന്ന് വിട്ടുപോയി. 1 2. കുറച്ച് വെള്ളം ഒഴിക്കാം. ഇതൊരു പകുതി വേവാകുമ്പോൾ നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ മീൻ ഉടഞ്ഞു പോവും. അതുകൊണ്ട് നമ്മളൊരു പകുതി വേവായതിനു ശേഷം ഇട്ട് കൊടുക്കാൻ പാടില്ല. അപ്പോൾ നമ്മുടെ ചിരക്കും ചക്കൂരും ഒരുവിധം വേവായിട്ടുണ്ട്. നമുക്കതിലേക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ചിരക്കി ഉണക്കമീനിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാട്ടോ. നാളികേരം, പെരുംജീരകം, ഒരു വെളുത്തുള്ളിയാണ് നമ്മൾ ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. അത് നന്നായി അരച്ചെടുക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ തയ്യാറായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഇനി ഒരു തള വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഉള്ളി കാച്ചണം കേട്ടോ. നമുക്ക് കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ താളിച്ചു. ഇതിൽ പ്രത്യേകിച്ച് വേറെ പുളിയുടെ ആവശ്യം ഇല്ല കേട്ടോ. നമ്മളൊരു തക്കാളി ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. ആ ഒരു പുളി മതി ഇതിലേക്ക്. പുളി അധികമായ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം നമ്മുടെ കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളയപ്പം ചിരക്കക്കറിയും ടേസ്റ്റ് ചെയ്യാം കേട്ടോ. നമ്മളധികം വെള്ളമാവാൻ പാടില്ല, ഇത്തിരി കട്ടി വേണം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വെള്ളയപ്പം ഇപ്പം ഉണ്ടാക്കിയതാണ്. വെള്ളയപ്പം കൂടി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ വെള്ളയപ്പം, ചപ്പാത്തി അതിൻ്റെ കൂടെ ഇത് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റവുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.